പാവപ്പെട്ട ഫക്കീറിന് ലഭിച്ച ഒരുപാട് ഇറച്ചി അത് വിൽപ്പന നടത്താൻ പറ്റുമോ നമുക്ക്?
ഫക്കീറായ മനുഷ്യൻ, അവിടെ മസ്അല സ്വാഭാവികമായും ഉളുഹിയത്തിന്റെ മാംസം അത് വിൽപ്പന നടത്താൻ പാടില്ല, അതിൻ്റെ തോലും വിൽപ്പന നടത്താൻ പാടില്ല. പക്ഷേ ഒരു വളരെ പാവപ്പെട്ട ഒരാൾ, ഒരു ഫക്കീർ, ആ ഫക്കീറിന് കുറേ ഇറച്ചിട്ടി. ഇതൊക്കെ നമ്മുടെ നാട്ടു നടപ്പിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടൊരു വീടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് എല്ലാവരും ഉളിയത്തിൻ്റെ ഇറച്ചി കൊണ്ടേ കൊടുക്കും. അപ്പം ഈ സാധുവിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പല സാധനവും മേടിക്കണുണ്ടാവും. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ഫക്കീറാണ്, പാവപ്പെട്ടവനാണ്, മുതലാളിയല്ല. അയാൾക്ക് ഇത് വിൽക്കാൻ ചാൻസ് കിട്ടിയാൽ വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, വലിൽ ഫഖീരി അത്തസറുഫു ഫീഹി ബിബൈഇൻ വഗൈരിഹി. ഫഖീർ പാവപ്പെട്ടവന് ഇതിൽ തസറുഫ് നടത്താൻ പറ്റും, ബൈ കൊണ്ടും വയറു കൊണ്ടും എന്നാണ് അല്ലാത്ത കൊണ്ടും. അപ്പോൾ ഒരു പാവപ്പെട്ട ആള്, അയാൾക്കൊരു 20 കിലോ ഇറച്ചി കിട്ടിയെന്ന് കൂട്ടുക, അയാൾക്ക് ആ 1 കിലോ ഇറച്ചിൻ്റെ ആവശ്യമുള്ളൂ. 19 കിലോ ഇറച്ചി അയാൾ പാവപ്പെട്ട ആളാണെങ്കിൽ അയാൾക്ക് വിൽക്കാം. ഷെർവാനിയുടെ 9-ാം വാള്യം 364-ാമത്തെ പേജിൽ പറഞ്ഞതായി കാണാൻ കഴിയും. അപ്പൊ പാവപ്പെട്ടവനാണെങ്കിൽ വിൽക്കാം, മുതലാളിക്ക് അങ്ങനെ വിൽക്കാൻ പറ്റൂല.